നമസ്കാരം. ചരിത്രത്തിന് ഏറെ വിലയുള്ള ഒരു സമകാലിക കാലത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്. കാരണം ഇന്ന് പലരും അവരുടെ പാരമ്പര്യത്തെയും ചരിത്രത്തെയും കുറിച്ച് പറഞ്ഞാണ് അവരുടെ അദൃശ്യമായ അധികാരകരങ്ങളാൽ നമ്മളെ കീഴ്പ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്. ഒരുപക്ഷെ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നമ്മളിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഈ ചരിത്രം സത്യമാണോ അതോ കള്ളമാണോ എന്ന് നമ്മൾ ചിന്തിക്കുകയോ അന്വേഷിച്ച് പോകുകയോ ചെയ്യുന്നില്ല. ഒരു നുണ ആയിരം തവണ പറയുമ്പോൾ ചിലരിലെങ്കിലും അത് സത്യമാണെന്ന പ്രതീതി ഉണ്ടാക്കും. സംക്ഷിപ്ത താല്പര്യങ്ങളോടുകൂടി നിർമ്മിച്ച ഒരു കൂട്ടം നുണകളെയാണ് ചരിത്രമെന്ന് വിളിക്കുന്നത് എന്നാണ് നെപ്പോളിയൻ പറയുന്നത്. ഇങ്ങനെ ചരിത്രം നുണകളായി മാറുമ്പോൾ നമുക്ക് മുൻപേ നടന്ന, ഈ മണ്ണിൽ ജീവിച്ചു മരിച്ച, ഈ മണ്ണിനും നമുക്കുമായി പൊരുതിയ ഒട്ടനവധി ധീരയോദ്ധാക്കൾക്ക് അവർ അർഹിച്ച പരിഗണനയോ ബഹുമാനമോ ലഭിക്കാതെ വരുന്നു. വേട്ടക്കാർ ഇരകളും ഇരകൾ വേട്ടക്കാരുമായി മാറുന്നു. അത്തരത്തിൽ നമ്മൾ മറന്നുപോയ ഒട്ടനവധി ധീരയോദ്ധാക്കൾ നമുക്ക് ചുറ്റിലുമുണ്ട്. കേരളക്കര എന്നും മൈസൂർ ഭരണാധികാരികളുടെ സ്വപ്നമായിരുന്നു. കാലങ്ങളായി അതിനായി അവർ നടത്തിയ നീക്കങ്ങൾ വിജയത്തിലെത്തിയില്ല. കേരളക്കരയെ ആദ്യം ആക്രമിച്ചത് മൈസൂർ ഭരണാധിപൻ ഹൈദരലിയായിരുന്നു. പിന്നീട് ഹൈദരലിയുടെ മകൻ ടിപ്പു തിരുവിതാംകൂറിനെ ആക്രമിക്കുവാനും മഹാരാജാവിനെ മതം മാറ്റുവാനും sreepadmanabhaswamy ക്ഷേത്രം കൊള്ളയടിക്കാനും പദ്ധതിയിട്ടു. ആ പടയോട്ടത്തിൽ ടിപ്പു കോഴിക്കോടും മലബാറിൻ്റെ പല ഭാഗങ്ങളും കീഴടക്കി. എന്നാൽ വടക്കു ഭാഗത്ത് പഴശ്ശിരാജാവിൻ്റെ ചെറുത്തുനിൽപ്പിനെ തോൽപ്പിക്കാനാകാതെ തെക്കോട്ട് നീങ്ങി. ടിപ്പു നയിച്ച മൈസൂർ സൈന്യത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയായി ചില യൂറോപ്യന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത് യുദ്ധങ്ങളിൽ അവരുപയോഗിക്കുമായിരുന്ന അവരുടെ റോക്കറ്റുകളെയാണ്. ഇന്നത്തെ മിസൈലുകളുടെ ആദ്യ രൂപങ്ങൾ. ചരിത്ര പുസ്തകങ്ങളിലും മിലിറ്ററി ബുക്കുകളിലും അന്നത്തെ ഈ മാരകായുധങ്ങളെ മൈസൂറിയൻ റോക്കറ്റുകൾ എന്നാണ് വിശേഷിപ്പിച്ചത്. അതിമാരകമായിരുന്നു ഇവ. ബ്രിട്ടീഷുകാർ രേഖപ്പെടുത്തിയത് പ്രകാരം ടിപ്പുവിൻ്റെ റോക്കറ്റ് ബ്രിഗേഡിലെ മാത്രം പട്ടാളക്കാരുടെ അംഗസംഖ്യ എന്നത് അയ്യായിരത്തോളം വരുമായിരുന്നു. ടിപ്പുവിൻ്റെ സേനാനായകരിൽ ഒരാളായിരുന്ന മിർ സൈനാലുബുദ്ദീൻ സുഷ്ടാരി എഴുതിയ ഫൈത്തുൽ മുജാഹിദീൻ എന്ന മിലിറ്ററി മാനുവൽ അനുസരിച്ചാണ് ഈ ബ്രിഗേഡ് പ്രവർത്തിച്ചിരുന്നത്. മൈസൂർ കമാൻഡറായിരുന്ന മിർ ഗുലാം ഹുസൈനും മുഹമ്മദ് മിർ ഹുളീൻ മിറൈൻസും അതിന് നേതൃത്വം നൽകിയിരുന്നു. റോക്കറ്റുകൾ ആയിരം യാർഡ് പറക്കുവാൻ ശേഷിയുള്ളവയായിരുന്നു. ചിലത് ആകാശത്തിൽ വച്ച് പൊട്ടിത്തെറിക്കുന്നവയാണെങ്കിൽ ചിലത് ഭൂമിയിൽ പതിച്ച ശേഷം ഉയർന്നു ചാടി ശത്രുക്കളിൽ നാശം വിതയ്ക്കുന്നവയായിരുന്നു.
ചില റോക്കറ്റുകളിൽ കൂർത്ത ഇരുമ്പുമുനകളും മറ്റു ചിലവയിൽ ബയണറ്റുകൾ പോലെ നീണ്ടു കൂർത്തതും വശങ്ങളിൽ മൂർച്ചയുള്ളതുമായ അഗ്രങ്ങളും ഘടിപ്പിച്ചിരുന്നു. അവ പറക്കുമ്പോൾ ചലനം ക്രമരഹിതമാകുന്നതിനാൽ താഴേക്ക് പതിക്കുന്ന സമയത്ത് വട്ടത്തിൽ കറങ്ങുന്ന ഈ മുനകൾ എതിരാളികളുടെ ദേഹങ്ങൾ കീറിമുറിക്കുവാൻ പര്യാപ്തമായിരുന്നു. ഇത്തരം ഒരു സൈന്യത്തെയായിരുന്നു തിരുവിതാംകൂറിന് നേരിടേണ്ടി വന്നത്. ടിപ്പുവിൻ്റെ ആക്രമണം ഉറപ്പായിരുന്നതിനാൽ തിരുവിതാംകൂർ അതിനെ നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. അതിനായി അതിശക്തമായ ഒരു പട തയ്യാറായി. കൊച്ചി രാജ്യത്തിനുള്ളിൽ തിരുവിതാംകൂറിന് ചില മേഖലകൾ ഉണ്ടായിരുന്നു. അവയ്ക്കടുത്തുള്ള കോട്ടകൾ യൂറോപ്യന്മാരിൽ നിന്നും വിലയ്ക്ക് വാങ്ങി അവയെ യോജിപ്പിച്ചുകൊണ്ട് കേരളത്തിന് കുറുകെ തിരുവിതാംകൂർ സൈന്യം ഒരു കോട്ട കെട്ടി. ചൈന മംഗോളിയൻ ആക്രമണങ്ങളെ പ്രതിരോധിക്കുവാൻ വൻമതിൽ ഉണ്ടാക്കിയതുപോലെ കേരളത്തിലും ഒരു വൻമതിൽ. കേരളത്തെ തെക്കും വടക്കുമായി ഭാഗിച്ചുകൊണ്ട് ഇന്നത്തെ തൃശ്ശൂർ ജില്ലയ്ക്കകത്ത് കിഴക്കു പടിഞ്ഞാറായി നാൽപ്പത് കിലോമീറ്റർ നീളത്തിൽ ഒരു നീണ്ട കോട്ട, അതായിരുന്നു നെടുംകോട്ട. ഇതൊരു കൽക്കോട്ട ആയിരുന്നില്ല, മൺകോട്ടയായിരുന്നു. മൺകോട്ട ആയിരുന്നെങ്കിലും അതിനുള്ളിൽ നിരവധി കെണികളുണ്ടായിരുന്നു. തിരുവിതാംകൂർ സൈന്യത്തിന് മനസ്സിലാക്കാനാവുന്നതും എതിരാളികൾക്ക് ദുർഗ്രഹവുമായ ഗൂഢവഴികൾ അതിനുള്ളിൽ തയ്യാറാക്കപ്പെട്ടിരുന്നു. കോട്ടയ്ക്കുള്ളിലേക്ക് ശത്രുക്കൾക്ക് പ്രവേശിക്കുവാൻ പാകത്തിൽ പൊഴികളുണ്ടായിരുന്നു. എങ്കിലും ഇടുങ്ങിയ ആ പൊഴികളിലൂടെ കയറി വരുന്നവർ ഒളിച്ചിരിക്കുന്ന തിരുവിതാംകൂർ സൈനികരാൽ കശാപ്പ് ചെയ്യപ്പെടുമായിരുന്നു. കോട്ടയ്ക്ക് മുന്നിൽ വെള്ളത്തിനടിയിൽ കൂർത്ത കുറ്റികൾ നാട്ടിയ അപകടം പിടിച്ച കിടങ്ങുകളും തയ്യാറാക്കപ്പെട്ടിരുന്നു. മൈസൂറിൻ്റെ സൈന്യബലം നാൽപ്പതിനായിരത്തിനടുത്തായിരുന്നു. എന്നാൽ തിരുവിതാംകൂറിൻ്റേത് അതിൻ്റെ പകുതിയിൽ താഴെയും. ഇതിലെല്ലാത്തിനും അപ്പുറം മലബാർ കീഴടക്കി തെക്ക് തിരുവിതാംകൂറിലേക്ക് പടയോട്ടം ആരംഭിച്ച ടിപ്പുവിന് നേരിടേണ്ടി വന്നത് ഒരു വമ്പൻ പടക്കോട്ട കെട്ടി ബുദ്ധിയും ധീരതയും കൈമുതലാക്കി കാത്തുനിന്ന രാജാ കേശവദാസ് എന്ന ചാണക്യനെയും വൈക്കം പത്മനാഭ പിള്ള എന്ന വീരനെയുമാണ്. തിരുവിതാംകൂർ സൈന്യത്തിന് അന്നാർക്കും പുറത്തറിയാത്ത അംഗബലം വളരെ കുറവായ ഒരു കമാൻഡോ ഗ്രൂപ്പുണ്ടായിരുന്നു. ആകെ ഇരുപത് പേർ മാത്രമുള്ള ഒരു ചാവേർപ്പട. അവരുടെ നായകൻ വൈക്കം പത്മനാഭ പിള്ളയും. അവർക്ക് ആ പോരാട്ടത്തിൽ വിജയിച്ചേ മതിയാകുമായിരുന്നുള്ളൂ. കാരണം മൈസൂർ സൈന്യത്തിന് ഈ യുദ്ധം വിജയിച്ചിരുന്നു എങ്കിൽ മുൻപുണ്ടായ പല വിജയങ്ങൾ പോലെ ഇതും വെറുമൊരു വിജയം മാത്രമേ ആകുമായിരുന്നുള്ളൂ. എന്നാൽ തിരുവിതാംകൂറിന് അതായിരുന്നില്ല. മൈസൂർ ആക്രമണം മൂലം മലബാറിലെ വലിയൊരു ജനത അഭയം പ്രാപിച്ചത് തെക്കുള്ള തിരുവിതാംകൂറിലായിരുന്നു. അതിനും തെക്ക് പിന്നെ സമുദ്രമേയുള്ളൂ. തോറ്റാൽ ഓടിപ്പോകാൻ വേറെ ഇടമില്ല.
തോറ്റാൽ മണ്ണും പെണ്ണിൻ്റെ മാനവും സ്വത്തുക്കളും അപഹരിക്കപ്പെടും, ക്ഷേത്രങ്ങളും വിശ്വാസങ്ങളും തകർക്കപ്പെടും, കൂട്ടക്കുരുതിയും നടക്കും. എങ്ങനെയും ജയിക്കുകയല്ലാതെ തിരുവിതാംകൂർ സൈന്യത്തിന് മുന്നിൽ മറ്റൊരു വഴിയില്ലായിരുന്നു. വമ്പൻ സൈന്യവും അന്നത്തെ കാലത്ത് അചിന്ത്യമായിരുന്ന സാങ്കേതിക വിദ്യയും കയ്യിലുണ്ടായിരുന്നിട്ടും തിരുവിതാംകൂർ സൈന്യത്തെ ആദ്യ യുദ്ധമായ നെടുങ്കോട്ട യുദ്ധത്തിൽ തോൽപ്പിക്കുവാൻ മൈസൂർ പട്ടാളത്തിന് സാധിച്ചില്ല. അതിനുള്ള കാരണം നെടുങ്കോട്ട എന്ന വൻ കോട്ട തന്നെയായിരുന്നു. കോട്ടയ്ക്ക് മുകളിൽ അമ്പെയ്ത്തുകാരും കുന്തമെറിയുന്നവരും പീരങ്കികളും പ്രതിരോധം തീർത്തുവെങ്കിൽ കോട്ടയ്ക്കകത്തെ പൊഴികളിലൂടെ മൈസൂർ സൈന്യത്തിലെ നിരവധി പേരെ അരിഞ്ഞു വീഴ്ത്തുവാനും അപ്രതീക്ഷിതമായ അവസരങ്ങളിൽ കോട്ടയ്ക്ക് വെളിയിലിറങ്ങി ആക്രമണം നടത്തുവാനും തിരുവിതാംകൂർ സൈന്യത്തിനായി. ശക്തിക്കുമേൽ ബുദ്ധിയും തന്ത്രവും പ്രയോഗിച്ചാണ് അവരത് സാധ്യമാക്കിയത്. അവരുടെ നീക്കങ്ങൾ മൈസൂർ സൈന്യത്തിൽ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ചു. ചില സമയങ്ങളിൽ മൈസൂർ സൈന്യം ആളറിയാതെ പരസ്പരം കൊന്നു വീഴ്ത്തി. തിരുവിതാംകൂർ സൈന്യത്തിന്റെ പോരാട്ട വീര്യം അതിശക്തമായിരുന്നു. കളരി പഠിച്ച, ചെരുപ്പ് ഉപയോഗിക്കാൻ അറിയാത്ത നാടൻ സൈനികരായിരുന്നു അവരിൽ മിക്കവരും. നായരും ഈഴവരും ക്രൈസ്തവരും മറവന്മാരും ദളിതരും പട്ടാണിയും ധീവരരും പതിനായിരത്തിനു മേലുള്ള തിരുവിതാംകൂറിന്റെ സൈന്യത്തിൽ ഉണ്ടായിരുന്നു. എങ്കിലും ബുദ്ധിപൂർവമായ നീക്കത്തിലൂടെ യുദ്ധവിജയം സമ്മാനിച്ചത് പ്രധാനമായും നേരത്തെ പറഞ്ഞ ആ ഇരുപതംഗ യൂണിറ്റാണ്. മൈസൂറിന്റെ വൻപടയെ അതിൻ്റെ പടനായകനെ കൊന്ന് ടിപ്പുവിനെ തനിച്ചാക്കി വെട്ടി വീഴ്ത്തിയത് വൈക്കം പത്മനാഭ പിള്ളയുടെ നേതൃത്വത്തിലുള്ള ആ ഇരുപതംഗ ചാവേർ പടയാണ്. മുറിവേറ്റ ടിപ്പു പ്രാണരക്ഷാർത്ഥം മൈസൂരിലേക്ക് ഓടിപ്പോകുകയാണ് ചെയ്തത്. മലയാളക്കരയുടെ മാനം കാത്ത ഐതിഹാസികമായ യുദ്ധവിജയമാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഡിസംബർ ഇരുപത്തി ഒൻപതിന് നെടുങ്കോട്ടയിൽ ഉണ്ടായത്. എന്നാൽ ഇന്ന് ടിപ്പു സുൽത്താനെ ലോകം അറിയുന്നു, അയാളെ വാഴ്ത്തിപ്പാടുന്നു, അയാളുടെ പേരിൽ വീര ഇതിഹാസങ്ങൾ രചിക്കപ്പെടുന്നു. എന്നാൽ നാടിനായി പോരാടിയ വൈക്കം പത്മനാഭ പിള്ളയെ പോലുള്ള ധീരന്മാരെ ഇന്ന് സ്വന്തം നാട്ടുകാർ പോലും മറന്നിരിക്കുന്നു. സത്യത്തിൽ നാം വരും തലമുറയോട് പറയേണ്ടത് നമ്മുടെ ധീരന്മാരുടെ കഥയല്ലേ? Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.